അപ്പം അങ്ങനെ ഒരു തർക്കം പുഷ്പക വിമാനം പോകുന്ന കണ്ടപ്പോൾ ഇയാൾക്ക് തോന്നിയതാണ്. എന്തായാലും ലോകത്തിൽ എല്ലാം തികഞ്ഞ ഒരു മനുഷ്യനേയുള്ളൂ, സാക്ഷാൽ ശ്രീരാമൻ. മറ്റാരും എല്ലാം തികഞ്ഞ ആളില്ല. ലോകത്തിലെ സകല മനുഷ്യർക്കും എന്തെങ്കിലും ഒരു ഭിന്നതയുണ്ട്.
ബഹുമാനപ്പെട്ട പന്ന്യനെ കൂടി പറ്റി ഒരു വാക്ക് പറയാൻ ഞാൻ ഈ വേദിയിൽ ആഗ്രഹിക്കുകയാണ്. മനുഷ്യസ്നേഹിയാണ് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ അവർ. അദ്ദേഹത്തിന്റെ മനുഷ്യരോടുള്ള സ്നേഹമാണ് അദ്ദേഹത്തെ ഈ
അപ്പം അങ്ങനെ ഒരു തർക്കം പുഷ്പക വിമാനം പോകുന്ന കണ്ടപ്പോൾ ഇയാൾക്ക് തോന്നിയതാണ്. അങ്ങനെയാണ് ഇയാൾ പോയി തപസ്സിരുന്നത്, അവനോട് പകരം ചോദിക്കാൻ. തപസ്സിരുന്ന് ദീർഘമായ തപസ്സായിരുന്നു. പക്ഷെ ബ്രഹ്മാവ് ശ്രദ്ധിച്ചില്ല. 10,000 വർഷമായപ്പോൾ അയാൾ പറഞ്ഞ്, ശ്രദ്ധിക്കില്ലെങ്കിൽ ഞാൻ സ്വയം മരിക്കാൻ പോവാ. ഒരു തല വെട്ടി. അങ്ങനെ 9 തലയും വെട്ടി 10-ാമത്തെ തല വെട്ടുമ്പോഴാണ് ബ്രഹ്മാവ് ഒന്ന് കൈപിടിച്ച്. ബ്രഹ്മാവ് ചോദിച്ച്, എന്താ ഭക്തന് വേണ്ടത്? എന്നെ ലോകത്തിൽ ആരും കൊല്ലാൻ പാടില്ല, ദേവനോ അല്ല, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളും കൊല്ലാൻ പാടില്ല. അത് കേട്ടപ്പോൾ ബ്രഹ്മാവിനൊരു സംശയം, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇയാളെയും കൊല്ലല്ലോ ബ്രഹ്മാവിനാ. അദ്ദേഹം പറഞ്ഞു, ആരെയും. അപ്പോൾ ഇവൻ പറഞ്ഞു, വേണമെങ്കിൽ മനുഷ്യന് ആവാം. ഈ വേണമെങ്കിൽ മനുഷ്യനാവാന്ന് പറയുന്നത് ബ്രഹ്മാവ് ഒരു സിഗ്നൽ കൊടുത്തുപോലും സരസ്വതിക്ക് അടിയന്തരമായ വിടണമെന്ന്. സരസ്വതി നാവിൽ വന്ന് ഇടപെട്ടിട്ടാണ് മനസ്സ് മാറ്റിയെന്നാ പറയുന്നത്. എന്തായാലും ലോകത്തിൽ എല്ലാം തികഞ്ഞ ഒരു മനുഷ്യനേയുള്ളൂ, സാക്ഷാൽ ശ്രീരാമൻ. മറ്റാരും എല്ലാം തികഞ്ഞ ആളില്ല. ലോകത്തിലെ സകല മനുഷ്യർക്കും എന്തെങ്കിലും ഒരു ഭിന്നതയുണ്ട്. അതുകൊണ്ട് കുട്ടികളെ, നിങ്ങൾ ഭിന്നശേഷിക്കാരാണ് എന്നതുകൊണ്ട് ഒരു വ്യതിയും വേണ്ട. അങ്ങനെ വ്യതിയുടെ കാര്യമേ ഇല്ല. നമ്മൾ എത്ര പാട്ടുകാരുണ്ടാ കൂടുതലല്ലേ കല്ലറയിൽ? നമ്മുടെ പാട്ടുകാരെത്ര പേരുണ്ട് ഈ ഭിന്നശേഷിയുള്ള പാട്ടുകാർ?
നമ്മൾ ഇതിനൊന്നും ഒരു വലിയ പ്രശ്നമല്ല. എന്നാൽ ഇതുപോലുള്ള ആളുകളെ സമൂഹം കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊരു പ്രശ്നമുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞത് പെൻഷൻ്റെ കാര്യം. പെൻഷൻ്റെ കാര്യത്തിൽ മാത്രം നമ്മൾ ഊന്നണ്ട. അവർക്ക് സമൂഹത്തിൽ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന എല്ലാ തരത്തിലുള്ള ആനുകൂല്യം അവർക്ക് ലഭിക്കണം. ഭിന്നശേഷിക്കാർക്ക് സമൂഹത്തിൽ എല്ലാവർക്കും ലഭിക്കാവുന്ന എല്ലാ ആനുകൂല്യം അവർക്ക് ലഭിക്കണം. പെൻഷനിൽ മാത്രം നമ്മൾ ചുരുക്കണ്ട. മറ്റവർക്ക് ചിലപ്പം പാവപ്പെട്ട കുടുംബത്തിലായിരിക്കും, ഇവർക്ക് മെഡിക്കൽ സൗകര്യം വേണം. അത് വളരെ പ്രധാന ഒരു ഗ്യാരണ്ടി ഉണ്ടാവണം മെഡിക്കൽ. അതുപോലെ തന്നെ അവർക്ക് പഠനത്തിന് ഗ്യാരണ്ടി ഉണ്ടാവണം. ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു കൃത്യമായ ഗ്യാരണ്ടിയാണ് വളരെ പ്രധാനം. പെൻഷൻ അതിനനുസരിച്ച് പെൻഷനും ആവാം. ആ പെൻഷൻ കാര്യത്തിലും എനിക്ക് യോജിപ്പാണ് ഉള്ളത്. പക്ഷേ അതിന് പുറമെ ഇതാണ് പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളെയൊക്കെ ഒരുമിച്ച് കാണാനും നിങ്ങളുമായി സംസാരിക്കാനും സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഈ പരിപാടി അർത്ഥവത്താണ്. ആ പരിപാടിയിൽ വന്ന് നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൻ്റെ എനിക്കുള്ള സന്തോഷം അറിയിക്കുന്നു. നിങ്ങളെ കൂടെ ഞാനും ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
തീർച്ചയായിട്ടും തിരക്കുള്ള സമയമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് നല്ല ക്ഷീണമുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലായി. അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ബാക്കി രണ്ടുപേരും ഒരുമിച്ച് കിട്ടുമ്പോൾ നമ്മൾ ഞാൻ ശ്രീജയുടെ ചോദിച്ചു,
വിഷു കൈനീട്ടം, വിഷു കൈനീട്ടം കൈമാറി.
ഗവൺമെന്റ്.
അല്ലായ.